Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് ത്രിഫല ചൂർണം ഈസിയായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ത്രിഫല ചൂർണം ഈസിയായി വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഇതാണ് ത്രിഫല. നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ഇതാണ് ത്രിഫല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് നമ്മൾ നൂറ് ഗ്രാം നെല്ലിക്കയും നൂറ് ഗ്രാം കടുക്കയും നൂറ് ഗ്രാം താന്നിക്കയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി മിക്സിയിൽ പൊടിച്ചെടുക്കണം. പിന്നെ മഴയുള്ള സമയത്താണെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ പാതകത്തെ വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം. ഈ വളംകടിയുള്ള സമയത്ത് ഇത് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിതിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിനകത്ത് കാല് മുക്കി വെക്കാമെങ്കിൽ വളംകടിയുടെ ശല്യം മാറിക്കിട്ടും. പിന്നെ നമുക്ക് കാൻഡിഡ് ബിയുടെ ഓയിൽമെൻറ്റൂടെ തേച്ചാൽ വളംകടിയുടെ ശല്യം പൂർണ്ണമായി മാറിക്കിട്ടും. ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വളംകടിയുടെ ശല്യം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിനി ഇതൊന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം.
നമ്മുടെ ത്രിഫല നമ്മൾ വെയിലത്ത് ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്കെടുത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ ത്രിഫല ഇവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേട്ട് ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുക്കാം.
നമ്മുടെ ത്രിഫല ചൂർണം ഇവിടെ റെഡിയായി. കടുക്ക, നെല്ലിക്ക, താന്നിക്ക എന്നിവയുടെ പൊടിയാണ് ത്രിഫല ചൂർണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നല്ലൊരു ആയുർവേദ മരുന്നാണ്. രോഗപ്രതിരോധ ശേഷിക്കും ശരീരാരോഗ്യം നിലനിർത്താനും ആയുർവേദ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു മരുന്നുകൾ പ്രധാനപ്പെട്ട ഒന്നാണ് ത്രിഫല ചൂർണം. ഇത് പല്ലിൻ്റെയും മോണയുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ നല്ലതാണെന്നാണ് പറയുന്നത്. ബി പി കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. ശരീരത്തിലെ വിഷാംശം കളയാൻ ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സ്കിന്നിൽ, നമ്മുടെ സ്കിന്നിൽ തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, പൊട്ടൽ, വ്രണം, അൾസർ കൊണ്ടുള്ള വ്രണം ഇവ കരിക്കാനുള്ള കഴിവ് ത്രിഫല ചൂർണത്തിനുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് വെരിക്കോസ് അൾസർ ഉണ്ട്. അതുകൊണ്ട് ഡോക്ടർ എനിക്ക് നിർദ്ദേശിച്ചതാണ് ഈ ത്രിഫല ചൂർണം. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ വാങ്ങി പൊടിച്ചെടുക്കുന്നത്. അതുപോലെ വളങ്കടി മൂലം ഇപ്പം ഈ മഴയായതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തും പിന്നെ വെളിയിലോട്ടൊക്കെ ഇറങ്ങുന്ന സ്കൂളിൽ പോകുന്ന കുട്ടികളിലെയൊക്കെ കാലേ വളം കടിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇതുപോലുള്ള ത്രിഫല ത്രിഫല വാങ്ങിച്ച് പൊടിച്ച് വെച്ച് അതിട്ട് വെള്ളം തിളപ്പിച്ച് ചെറു ചൂടോടെ അതിനകത്ത് കാല് മുക്കി വെച്ചതിന് ശേഷം ഇത് കാൻഡിഡ് ബിയുടെ ഈ ഓയിൽമെൻറ്റ് വാങ്ങിച്ച് പുരട്ടാമെങ്കിൽ നമ്മൾ വളംകടിയുടെ ശല്യം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും.
പ്രമേഹമുള്ളവർ മറ്റ് മരുന്ന് കഴിക്കുന്നതോടൊപ്പം ഇതുകൂടെ കഴിച്ചാൽ അവരുടെ രക്തത്തിലെ കൊള പിന്നെ ഗ്ലൂക്കോസിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. കുട്ടികളിൽ അവരുടെ ആരോഗ്യം നിലനിർത്താനും ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കാനും ത്രിഫല ചൂർണം നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കുട്ടികളിലുണ്ടാകുന്ന വിര, കൃമി, വിശപ്പില്ലായ്മ എന്നിവയ്ക്കും ത്രിഫല ചൂർണം, അതായത് അതൊക്കെ രസായന രീതിയിലാണ് ആയുർവേദ ഡോക്ടർമാർ നമുക്ക് തരുന്നത്. അത് ആയുർവേദ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വാങ്ങിക്കഴിക്കണം. ഇതിപ്പോൾ ഇത് പൊടിക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ മലബന്ധം മൂലം കഷ്ടപ്പെടുന്നവർക്ക് ഡോക്ടർമാർ ഇത് നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ നമ്മുടെ കുടലിലെ ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിനും നല്ല ബാക്ടീരിയകൾ വളരുന്നതിനും ത്രിഫല ചൂർണം വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ കണ്ണിലുണ്ടാകുന്ന ചൂട് മാറ്റുന്നതിനും കണ്ണിൽ പീള കെട്ടുന്നതൊക്കെ മാറ്റുന്നതിനും ഇതിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് നമ്മൾ കണ്ണ് കഴുകുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പൽപ്പൊടിയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. വാതരോഗത്തിനും വാതം കൊണ്ടുള്ള നീരൊക്കെ മാറ്റുന്നതിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും ഹൈ പ്രഷർ മാറ്റാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള മലബന്ധത്തിന് വളരെ നല്ലതാണ്. അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു ആയുർവേദ മരുന്നാണ് ത്രിഫല ചൂർണം. അതുകൊണ്ട് ഇത് ഈസിയായിട്ട് എല്ലാവരും വീട്ടിലുണ്ടാക്കി നമ്മുടെ ചെറിയ ചെറിയ രോഗങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വലിയ രോഗങ്ങൾക്കൊക്കെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കഴിക്കണം. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.